പാലക്കാട് ടൗണിൽ ഗണേശോത്സവ കമ്മിറ്റിയുടെ വിഗ്രഹ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക്. ഭഗവാന്റെ കണ്ണു തുറക്കൽ ചടങ്ങ് ഞായറാഴ്ച കാലത്ത് ശുഭമുഹൂർത്തത്തിൽ നടത്തി. ഇനി വരുന്ന ദിനങ്ങൾ ഗണേശ മന്ത്രമുഖരിതം. ഗണേശോത്സവത്തിന്റെ ഒരുക്കങ്ങളും തുടക്കങ്ങളുമായി വിവിധ ഗണേശോത്സവ കമ്മിറ്റികൾ പ്രവർത്തന നിരതരായി. വിഗ്രഹങ്ങളെ ഒരുക്കൽ, വിഗ്രഹത്തിലെ കണ്ണു തുറക്കൽ, ഗണേശപൂജ എന്നിവയ്ക്കായി നാടൊരുങ്ങിക്കഴിഞ്ഞു. സെൽവഗണപതി ക്ഷേത്രത്തിന്റെ മുഖ്യപൂജാരിയായ വെങ്കിടാചലം, ഗണേശോത്സവ കമ്മിറ്റിയുടെ president D Sudevan, general secretary C Muraleedharan, M Sivagiri, C Madhu, S N P Manikandan, L Saseendran, K Sreeni, C Bharathan, S Sreeram, B Girish Kumar, B Nandakishore എന്നിവർ നേതൃത്വം കൊടുത്തുകൊണ്ട് ഗണേശോത്സവത്തിന്റെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
പാലക്കാട് ജില്ലാ ഗണേശോത്സവത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള മുപ്പത്തൊന്നാം വർഷത്തെ ചടങ്ങ് എന്ന രീതിക്ക് പത്ത് ഇരുന്നൂറ്റമ്പതോളം ഗണപതികൾ പാലക്കാട് സജ്ജീകരിച്ചതിന്റെ ആദ്യത്തെ കണ്ണ് ഉദ്ഘാടനം എന്ന രീതിക്ക് ഇന്ന് ഇന്ന് കണ്ണ് തുറക്കൽ ചടങ്ങ് നടന്നിരിക്കുകയാണ്. കാലത്ത് പത്തേ മുപ്പതിന് സ്വാമിജിയുടെ നേതൃത്വത്തിൽ കണ്ണ് തുറക്കൽ ചടങ്ങ് നടന്നിരിക്കുകയാണ്. പാലക്കാട് ജില്ലാ ഗണേശോത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണ പ്രവർത്തനങ്ങളും ഗണേശോത്സവ കമ്മിറ്റി ഒരുക്കം കൂട്ടിയിരിക്കുകയാണ്. പാലക്കാട്ടുള്ള ഗണേശോത്സവ ഭക്തന്മാരുടെ എല്ലാ വക പിന്തുണയും അനുഗ്രഹങ്ങളും പാലക്കാട് ജില്ലാ ഗണേശോത്സവ കമ്മിറ്റി ആഗ്രഹിക്കുന്നു. എല്ലാ വർഷത്തോളുള്ള ഗണേശോത്സവത്തിന്റെ ഈ കുറിയത്തെ ഗണേശോത്സവം മേലാമ്പുരി പച്ചക്കറി മാർക്കറ്റിൽ എന്ന രീതിക്ക് മൂത്താന്തലിൽ നിന്ന് പുറപ്പെട്ട് വിക്ടോറിയ കോളേജ് ജംഗ്ഷൻ എന്നുള്ളത് ഈ കുറി ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമ്മുടെ കല്യാൺ സിൽക്കിന്റെ മുഖത്തുള്ള ടൗൺ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിന്റെ മുഖത്താണ് പാലക്കാട് ജില്ലാ ഗണേശോത്സവത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം. എല്ലാ വക പിന്തുണകളും പാലക്കാട് ഗണേശ ഭക്തന്മാരുടെ ആവശ്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.
U T V news, Palakkad.